ഹാലേലുയ്യ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എസക്കിയേൽ പ്രവചനത്തിൽ നാൽപ്പത്തി മൂന്നാം അധ്യായം രണ്ടാം തിരുലിഖിതം. അവിടത്തെ ആഗമനത്തിൻ്റെ ശബ്ദം പെരുവെള്ളത്തിൻ്റെ ഇരമ്പൽ പോലെയായിരുന്നു. അവിടത്തെ തേജസ് കൊണ്ട് ഭൂമി പ്രകാശിച്ചു. ഹാലേലുയ്യ. ഈ വചനത്തിൻ്റെ അത്ഭുത ശക്തി ഈ വചന ശുശ്രൂഷയുടെ നിമിഷങ്ങളിൽ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളുടെ മേലും കുടുംബങ്ങളുടെ മേലും വ്യാപരിക്കും. ദൈവത്തിൻ്റെ ആത്മാവ് ഇപ്പോൾ ഇറങ്ങി വ്യാപരിക്കട്ടെ. രണ്ട് കരങ്ങൾ നമുക്ക് തുറന്നു പിടിക്കാം. ജീവിതത്തിൻ്റെ ഓരോ തിക്കിലും തിരക്കിലും ഇടയിൽ നിന്ന് വചന ശുശ്രൂഷയ്ക്ക് വേണ്ടി നാം ഒരുമിച്ച് ഓടിക്കൂടിയിരിക്കുകയാണ്. പ്രിയ ദൈവമക്കളെ, ഇവിടെ ആത്മാവിൻ്റെ ശക്തി പ്രവർത്തിക്കണം. രണ്ട് കരങ്ങൾ അല്പം തുറന്നു പിടിച്ച് ഈ സമയം പരിശുദ്ധാത്മാവിനോട് എല്ലാവരും പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധാത്മാവേ, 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 വേഗം ഞങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് വരണമേ, വേഗം ഈ കൂട്ടായ്മയിലേക്ക് വരണമേ. വലിയ ആഗ്രഹത്തോടെ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധാത്മാവേ വേഗം പറന്നിറങ്ങണമേ, ഉന്നതമായ പ്രസാദവരങ്ങൾ ദാസർ കേകണമേ.
വലിയ ദാഹത്തോടെ
പരിശുദ്ധാത്മാവേ വേഗം പറന്നിറങ്ങണമേ,
പരിശുദ്ധാത്മാവേ,
ഉന്നതമായ പ്രസാദവരങ്ങൾ ദാസർ കേകണമേ. ഉന്നതമായ പ്രസാദവരങ്ങൾ ദാസർ കേകണമേ, ദാസർ കേകണമേ.
പരിശുദ്ധാത്മാവായ ദൈവമേ, വളരെ ക്ഷീണത്തിലും രോഗത്തിലും മനപ്രയാസത്തിലും സങ്കടങ്ങളിലിരിക്കുന്ന ഈ പ്രിയ മക്കളെ കാണണമേ. വചനം കേട്ടാൽ ഒന്നും മനസ്സിലാകാത്ത വിധം മന്ദിച്ചു പോയ ഹൃദയങ്ങൾ, ഹൃദയം മുഴുവനും പലതരത്തിൽ ദുഃഖം കൊണ്ട് നിറഞ്ഞിരിക്കുന്നവര്, വലിയ വേദന ഇരിക്കുന്നവര്, ഓരോ മക്കളിലേക്കും പരിശുദ്ധാത്മാവേ, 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 വേഗം വരണമേ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധാത്മാവേ വേഗം പറന്നിറങ്ങണമേ,
ദാഹത്തോടെ
ഉന്നതമായ പ്രസാദവരങ്ങൾ ദാസർ കേകണമേ. പരിശുദ്ധാത്മാവേ വേഗം പറന്നിറങ്ങണമേ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ.
ഉന്നതമായ പ്രസാദവരങ്ങൾ ദാസർ കേകണമേ. ഉന്നതമായ പ്രസാദവരങ്ങൾ ദാസർ കേകണമേ. ദാസർ കേകണമേ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മാവിന്റെ ശക്തിയിൽ വചനം ശ്രവിക്കുമ്പോൾ യേശുവിന്റെ നാമത്തിൽ വൻ കാര്യങ്ങൾ ആ സമൂഹത്തിൽ സംഭവിക്കും. ഒരു വ്യക്തിയുടെ അനുഭവം നിങ്ങൾ ശ്രദ്ധിച്ചു നോക്ക്.
എൻ്റെ പേര് സെല്ലുയാണ്. പോട്ട് കൊച്ചിയിലെ
സെൽവി എവിടെ നിന്നാണ്?
പോട്ട് കൊച്ചി.
ഫോർട്ട് കൊച്ചി, എറണാകുളം. ആ പറഞ്ഞോ പറഞ്ഞോ.
അപ്പൊ അവിടെ ധ്യാനം ഉണ്ടായി, പോട്ട് കൊച്ചിയിൽ ധ്യാനം ഉണ്ടായി. അവിടെ ഞാൻ ധ്യാനം കൂടി. അപ്പൊ എനക്ക് മലയാളമൊക്കെ അറിയാൻ പാടില്ല.
ഏ
അപ്പൊ ഞാൻ എൻ്റെ മുടിയൊക്കെ പതിനഞ്ച് വർഷമായി കൊളിഞ്ഞു പോകും. സീപ്പിട്ട് അപ്പൊ തന്നെ മുടിയൊക്കെ വന്ന് ഞാൻ പേടിച്ചു പോയി.
ആ
എൻ്റെ മുടിയൊക്കെ പോകും ഈശോയെ, എനിക്ക് പേടിയാണ് ഈശോയെ, എൻ്റെ മുടി പോകണ എപ്പോഴും ഞാൻ പറഞ്ഞുകൊണ്ടേയിരുന്ന്. കെട്ടിയാനാണ് ബുക്ക് വായിക്കണത്. രോഗികളോട് ബുക്ക് ഞങ്ങൾ അവിടെ നിന്ന് മേടിച്ചിട്ടും പോയി, പോട്ട് കൊച്ചിൽ നിന്ന് മേടിച്ചിട്ടും പോയി. ആ ബുക്ക് രണ്ടുപേരും എനിക്ക് മലയാളം അറിയാൻ പാടില്ല.
ആയി.
അപ്പൊ കെട്ടിയാണ് വായിക്കണാണ്, അത് കേട്ടും കൊണ്ടത് ഞാൻ ചൊ അതും രണ്ടുപേരും ചൊല്ലും. അപ്പൊ എൻ്റെ മുടി ഇപ്പൊ ഒട്ടും ഇപ്പൊ കൊഴിയണില്ല. ഇപ്പൊ എനക്ക് മുടി കുറച്ച് ഇത് നേരത്തെ പോലെ
എത്ര കാലമായി മുടി പോകാൻ തുടങ്ങിയിട്ട്?
പതിനഞ്ച് കൊല്ലായി.
പ്രിയപ്പെട്ട സഹോദരൻ, പതിനഞ്ച് വർഷമായി ഈ സെൽവിയുടെ മുടി അങ്ങോട്ട് കൊഴിഞ്ഞ് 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 ആകെ നാണക്കേടായെന്നാണ് പറയുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഫോർട്ട് കൊച്ചി കൺവെൻഷന്. പിന്നെ ഈ ചേച്ചി പറഞ്ഞ പോലെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. Praise the Lord. Praise the Lord. മുടി തിരിച്ചു വന്നെന്തായാലും ഇപ്പൊ മുടിയുണ്ട്. Praise the Lord. രോഗികളുടെ നാഥൻ എന്നൊരു പുസ്തകം ഭർത്താവ് മേടിച്ചുകൊണ്ട് കൊടുത്ത് ഫോർട്ട് കൊച്ചിയിൽ ധ്യാനം നടക്കുന്ന സമയത്ത് ഈ രോഗികളുടെ നാഥൻ, ഈ പുസ്തകം നിസ്സാരമല്ല കേട്ടോ. അപ്പൊ ഈ പുസ്തകം എന്ത് ചെയ്തു? ഭർത്താവിനൊരു വിശ്വാസം അങ്ങോട്ട് കയറി. ഭർത്താവ് പറഞ്ഞു, നീ വിഷമിക്കണ്ടീ എന്ന് പറഞ്ഞിട്ട് ഈ ഒരു പുസ്തകം മേടിച്ചോണ്ട് ഇത് വായിച്ച് പഠിക്കാൻ പറഞ്ഞിട്ട് കൊടുത്ത് ഈ ചേച്ചി അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഭർത്താവും പ്രാർത്ഥിച്ചു. അപ്പൊ മുടി കൊഴിച്ചിൽ മാറി നല്ല മുടി കെടുത്തു വരാൻ തുടങ്ങി. Praise the Lord. ഇപ്പം അത്യാവശ്യം മുടിയൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് ദൈവരാജ്യത്തിന്റെ ആത്മാവിന്റെ ശക്തി വെളിപ്പെടുന്ന മണിക്കൂറാണ്. ഒരിക്കൽ കൂടെ ഇരു കരങ്ങൾ ഉയർത്തുക. ഓരോ മകനും മകളും അവരവരുടെ ജീവിതത്തിന്റെ വേദനകൾ, സങ്കടങ്ങൾ, തകർച്ചകൾ ദൈവസന്നിധിയിലേക്ക് സമർപ്പിച്ച് ഉറക്കെ സ്തുതിക്കട്ടെ. ഹാലലുയ്യ, ഹാലലുയ്യ. അനുഭവങ്ങളുള്ളവരും അനുഭവങ്ങളില്ലാത്തവരും ഉറക്കെ സ്തുതിക്കുക. വിശ്വാസം മങ്ങിപ്പോയവരും തീഷ്ണതയുള്ളവരും മന്ദതയിൽ ആണ്ടുപോയവരും എല്ലാവരും സ്തുതിക്കട്ടെ. ഹാലലുയ്യ, ഹാലലുയ്യ. പരിശുദ്ധാത്മാവേ, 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 അങ്ങേ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമൂഹത്തിലേക്ക് ഇപ്പോൾ ഇപ്പോൾ വ്യാപരിക്കണമേ.
പരിശുദ്ധാത്മാവേ വേഗം പറന്നിറങ്ങണമേ.
പരിശുദ്ധാത്മാവേ,
ഉന്നതമായ പ്രസാദവരങ്ങൾ ദാസർ കേകണമേ. ഉന്നതമായ പ്രസാദവരങ്ങൾ ദാസർ കേകണമേ.
ഇരു കരങ്ങൾ ഉയർത്തി ഉറക്കെ
പരിശുദ്ധാത്മാവേ വേഗം പറന്നിറങ്ങണമേ.
ഹോളി സ്പിരിറ്റ്, അരൂപിയേ,
ഉന്നതമായ പ്രസാദവരങ്ങൾ ദാസർ കേകണമേ.
ജീവശക്തിയേ,
ഉന്നതമായ പ്രസാദവരങ്ങൾ ദാസർ കേകണമേ.
വ്യാപരണമേ. Hallelujah, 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 hallelujah.
ദാസർ കേകണമേ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, സ്പർശിക്കണമേ. രോഗികളായ കുഞ്ഞുങ്ങളെ സ്പർശിക്കണമേ. ബാലികാ ബാലന്മാരെ അവിടുന്ന് സ്പർശിക്കണമേ പരിശുദ്ധാത്മാവേ. യുവതി യുവാക്കന്മാരുടെ ഹൃദയങ്ങളിലേക്ക് സാന്ത്വനമായി അത്ഭുത സ്പർശനമായി എഴുന്നള്ളി വരണമേ പരിശുദ്ധാത്മാവേ. എല്ലാ അന്ധകാരങ്ങളും നീക്കുന്ന, സൗഖ്യം നൽകുന്ന, വിടുതൽ നൽകുന്ന, ദൈവസ്നേഹം നിറയ്ക്കുന്ന അത്ഭുത ശക്തിയായി, അത്ഭുത സാന്നിധ്യമായി പരിശുദ്ധാത്മാവേ ഈ ബാലികാ ബാലന്മാരുടെ മേലും യുവതി യുവാക്കന്മാരുടെ മേലും ഇപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഈ കുടുംബങ്ങളുടെ മേലും സമൂഹങ്ങളുടെ മേലും അതിശയത്തോടെ വ്യാപരിക്കണമേ. ഇരു കരങ്ങൾ ഉയർത്തി എല്ലാവരും ഒരിക്കൽ കൂടെ ദാഹത്തോടെ പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധാത്മാവേ വേഗം പറന്നിറങ്ങണമേ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ,
ഉന്നതമായ പ്രസാദവരങ്ങൾ ദാസർ കേകണമേ.
രോഗികളെ സ്പർശിക്കണമേ, ഇപ്പോൾ സ്പർശിക്കണമേ, ഇപ്പോൾ ഇടപെടണമേ.
ഉന്നതമായ പ്രസാദവരങ്ങൾ
Hallelujah, hallelujah.
ദാസർ കേകണമേ.
കരങ്ങൾ ഉയർത്തി വലിയ ഉണർവോടെ.
പരിശുദ്ധാത്മാവേ വേഗം പറന്നിറങ്ങണമേ.
ആത്മാവേ, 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 Holy Spirit, Holy Spirit,
ഉന്നതമായ പ്രസാദവരങ്ങൾ ദാസർ കേകണമേ. ഉന്നതമായ പ്രസാദവരങ്ങൾ ദാസർ കേകണമേ. ദാസർ കേകണമേ.
Praise the Lord. Hallelujah. നാം ഇന്ന് പ്രഭാഷകന്മാരുടെ പുസ്തകത്തിൽ നിന്ന് നാൽപ്പത്തിനാലാമത്തെ അധ്യായം മുതലാണ് പഠിക്കാൻ പോകുന്നത്. നാൽപ്പത്തിനാലാം അധ്യായത്തിൽ ഒന്ന് മുതലുള്ള വാക്യങ്ങൾ. നമുക്കിപ്പോൾ മഹത്തുക്കളെയും നമ്മുടെ പൂർവ്വ പിതാക്കന്മാരെയും തലമുറ ക്രമത്തിൽ പ്രകീർത്തിക്കാം. പിതാക്കന്മാരുടെ അനുഭവങ്ങൾ പിൻതലമുറയുടെ പരിചിന്തനത്തിനും പഠനത്തിനും വേണ്ടി ദൈവാത്മാവ് ഇതാ നമുക്ക് സംലഭ്യമാക്കിയിരിക്കുകയാണ്. അതിലാദ്യമായിട്ട് നമ്മൾ പഠിക്കാനെടുക്കുന്നത് നോഹ എന്ന പൂർവ്വ പിതാവിനെയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നോഹയുടെ ജീവിതത്തെക്കുറിച്ച് പ്രഭാഷകന്റെ പുസ്തകത്തിൽ നാൽപ്പത്തിനാലാം അധ്യായത്തിൽ പതിനേഴാം വാക്യത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നത് ഇപ്രകാരമാണ്: നോഹ തികഞ്ഞ നീതിമാനായിരുന്നു, വിനാശത്തിന്റെ നാളിൽ ഒഴിവാക്കപ്പെട്ട മുളയായിരുന്നു അവൻ. നോഹയെക്കുറിച്ച് വലിയ മതിപ്പാണ് വേദപുസ്തകം രേഖപ്പെടുത്തുന്നത്. തികഞ്ഞ നീതിമാൻ, വിശുദ്ധിയുടെ നിറകുടം, ദൈവത്തിന്റെ സ്നേഹിതൻ, അവൻ വിനാശത്തിന്റെ നാളിൽ ഒഴിവാക്കപ്പെട്ട ഒരു മുളയായിരുന്നു എന്ന് എന്ന് പറഞ്ഞാൽ സ്വർഗത്തിന്റെ അംഗീകാരം പ്രത്യേക വിധമുണ്ടായിരുന്ന, സ്വർഗത്തിന്റെ കൃപയുടെ നിറകുടമായിരുന്ന ഒരു മനുഷ്യനായിരുന്നു നോഹ. ഹല്ലേലൂയ. എന്നാൽ ഇവൻ നോഹ വലിയ കൃപ കൊണ്ട് നിറഞ്ഞു നിറഞ്ഞു വന്നപ്പോൾ ആ കാലഘട്ടത്തിൽ നാം കാണുന്ന പ്രത്യേകത എന്താ? ചുറ്റുപാടും അന്ധകാരം കട്ട പിടിച്ച്, അന്ധകാരം കട്ട പിടിച്ച്. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ ആറാം അധ്യായത്തിൽ പതിനൊന്നും പന്ത്രണ്ടും തിരുലിഖിതങ്ങൾ നോഹ വിശുദ്ധി കൊണ്ട് നിറഞ്ഞപ്പോൾ നോഹയുടെ ചുറ്റുവട്ടം എങ്ങനെയായി തീർന്നു എന്ന് രേഖപ്പെടുത്തപ്പെട്ടിരിക്കുകയാണ്. ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ ഭൂമിയാകെ ദുഷിച്ചതായി തീർന്നു, എങ്ങും അക്രമം നടമാടി.
ഭൂമി ദുഷിച്ചു പോയെന്ന് ദൈവം കണ്ടു. ലോകത്തിൽ മനുഷ്യരെല്ലാവരും ദുർമാർഗികളായി മാറി. നോക്കുക, ഒരു ഭാഗത്ത് ദൈവകൃപയിൽ ദൈവത്തിൻ്റെ പൈതൽ ബലപ്പെട്ടും അനുഗ്രഹം പ്രാപിച്ചും ശക്തി പ്രാപിച്ചും വരികയാണ്. അപ്പോൾ തിന്മയ്ക്ക് മേൽ തിന്മ, അരാജകത്വത്തിന് മേൽ അരാജകത്വം, ദുർവൃത്തിക്ക് മേൽ ദുർവൃത്തി നടമാടുന്ന ഒരു അന്തരീക്ഷമായി ലോകം രൂപാന്തരപ്പെടുകയാണ്. ഹല്ലേലൂയ. ഇതൊരു പ്രത്യേക പ്രതിഭാസമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ജനത്തിൻ്റെ ഈ ദുർവൃത്തി നിമിത്തം ജലപ്രളയം കൊണ്ട് ലോകത്തെ നശിപ്പിക്കാൻ തക്കവണ്ണം തീരുമാനമെടുക്കാൻ ദൈവം നിർബന്ധിതനായി. പക്ഷേ നോഹ അവൻ വിശുദ്ധിക്ക് മേൽ വിശുദ്ധി പ്രാപിച്ച് അവൻ സ്വർഗത്തിലേക്ക് കടന്നുപോയി. ഇനി അടുത്ത ഒരു പൂർവ്വപിതാവിനെ നാം പരിചിന്തനത്തിനെടുക്കുകയാണ്. Bible ഇൽ പ്രഭാഷകന്റെ പുസ്തകത്തിൽ നാൽപ്പത്തിനാല് പത്തൊൻപത്, അനേക ജനതകളുടെ പൂർവ്വപിതാവായിരുന്നു അബ്രാഹം, മഹത്വത്തിൽ അവന് സമനായി ആരുമില്ല. അവൻ അത്യുന്നതന്റെ നിയമം പാലിക്കുകയും അവിടുന്ന് അവനുമായി ഉടമ്പടിയിൽ ഏർപ്പെടുകയും ചെയ്തു. അവൻ സ്വശരീരത്തിൽ ഉടമ്പടിയുടെ മുദ്ര പതിപ്പിച്ചു. പരീക്ഷിക്കപ്പെട്ടപ്പോൾ അവൻ വിശ്വസ്തത തെളിയിച്ചു. ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശ്വാസത്തിന്റെ പിതാവ്, വിശ്വാസികളുടെ പിതാവ്, അനേകം ജനതകളുടെ പിതാവ്, ഈ സ്ഥാനമാണ് അബ്രാഹത്തിന് ദൈവവചനം നൽകുന്നത്. ഈ അബ്രാഹം കൃപയ്ക്ക് മേൽ കൃപ പ്രാപിക്കുകയാണ്. എന്താ? അബ്രാഹം കൃപയ്ക്ക് മേൽ കൃപ പ്രാപിച്ചപ്പോൾ അബ്രാഹത്തിന്റെ ചുറ്റുവട്ടത്തിൽ എന്താ സംഭവിച്ചുകൊണ്ടിരുന്നത്? അബ്രാഹത്തിന്റെ കുടുംബത്തിൽ എന്താ സംഭവിച്ചുകൊണ്ടിരുന്നത്? അബ്രാഹത്തിന്റെ കൂടപ്പിറപ്പുകൾക്ക് എന്താ സംഭവിച്ചുകൊണ്ടിരുന്നത്? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അദ്ദേഹത്തിന്റെ ജീവിതം കൃപയ്ക്ക് മേൽ കൃപ പ്രാപിച്ചപ്പോൾ ചുറ്റുവട്ടത്ത് അദ്ദേഹത്തിന് മേൽ എന്ത് കൃപയാണോ ദൈവം നിക്ഷേപിച്ചത് അതിന് എതിരായിട്ടുള്ള കാര്യങ്ങൾ അരങ്ങേറുകയാണ്. ഹല്ലേലൂയ. റോമാലേഖനത്തിൽ നാലാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങളിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞ ശ്ലീഹ ഈ അബ്രാഹം കൃപയ്ക്ക് മേൽ കൃപ പ്രാപിച്ചപ്പോൾ കൺമുമ്പിൽ പ്രത്യക്ഷത്തിൽ അവൻ്റെ ജീവിതത്തിൽ എന്തായിരുന്നു എന്ന് രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. അവൻ ഇരുട്ടിലൂടെ നടന്ന മനുഷ്യനാണ്. അവ്യക്തത, അന്ധകാരം, ഒരു കൃത്യതയില്ലായ്മ, ഇത് അവൻ്റെ ജീവിതത്തെ ഗ്രസിച്ചു. റോമാലേഖനം നാലാം അധ്യായം പതിനെട്ട് മുതലുള്ള തിരുലിഖിതങ്ങൾ. താൻ അനേകം ജനതകളുടെ പിതാവാകുമെന്ന് പ്രതീക്ഷയ്ക്ക് സാധ്യതയില്ലാതിരുന്നിട്ടും പ്രതീക്ഷയോടെ അബ്രാഹം വിശ്വസിച്ചു.
നൂറ് വയസ്സായ തൻ്റെ ശരീരം മൃതപ്രായമായിരിക്കുന്നെന്നും സാറായുടെ ഉദരം വന്ധ്യമാണെന്നും അറിയാമായിരുന്നിട്ടും അവൻ്റെ വിശ്വാസം ദുർബലമായില്ല. വിശ്വാസമില്ലാത്തവനെ പോലെ ദൈവത്തിൻ്റെ വാഗ്ദാനത്തിനെതിരായി അവൻ ചിന്തിച്ചില്ല. മറിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അവൻ വിശ്വാസത്താൽ ശക്തി പ്രാപിച്ചു. അബ്രാഹത്തിൽ ദൈവം നിക്ഷേപിച്ചിരുന്ന വൻ കൃപ വിശ്വാസ ചൈതന്യം, വിശ്വാസത്തിന്റെ അത്ഭുത ശക്തി. അതുകൊണ്ട് അബ്രാഹത്തിന് ചുറ്റുവട്ടത്തും ഈ വിശ്വാസത്തെ ദുർബലപ്പെടുത്തുന്ന അന്ധകാരം ശക്തി പ്രാപിക്കുകയാണ്. നൂറ് വയസ്സായ തൻ്റെ ശരീരം മൃതപ്രായമായിരിക്കുന്നുവെന്നും സാറായുടെ ഉദരം അന്ത്യമാണെന്ന് നൂറ് ശതമാനം അറിയാം. അവൻ്റെ ഉള്ളിലുള്ള വിശ്വാസ ചൈതന്യത്തിനെതിരായ ഒരുപാട് ചിന്തകൾ അവൻ അലട്ടി. ഇനി കുഞ്ഞ് ജനിക്കുമോ, നടക്കുമോ, ഇതെങ്ങനെയാവും, ഇങ്ങനെ ഒരുപാട് അവൻ്റെ ഉള്ളിൽ ദൈവം എന്ത് കൃപയാണോ നിക്ഷേപിച്ചത് അതിനെതിരായ പ്രതികൂലം, അതിനെതിരായ അന്ധകാരം ചുറ്റുവട്ടം കട്ടപിടിച്ച്. പക്ഷേ അവൻ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് വിശ്വാസത്തെ ശക്തി പ്രാപിച്ചു. അങ്ങനെ അവന് നക്ഷത്രജാലങ്ങൾ പോലെ പിൻതലമുറകളെ ദൈവം അനുവദിച്ച്. പ്രഭാഷകന്റെ പുസ്തകത്തിൽ നാൽപ്പത്തി അഞ്ചാം അധ്യായത്തിൽ ഒന്ന് മുതൽ വാക്യങ്ങളിൽ Bible ഇലെ മറ്റൊരു മഹാ തേജസ്സിനെ നമുക്ക് പരിചയപ്പെടുത്തരുകയാണ്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി അഞ്ചാം അധ്യായം ഒന്നാം വാക്യം മോശ പ്രവാചകനെ കുറിച്ച് രേഖപ്പെടുത്തുന്ന പ്രകാരമാണ്: യാക്കോബിന്റെ സന്തതികളിൽ നിന്ന് കാരുണ്യവാനായ ഒരുവനെ കർത്താവ് ഉയർത്തി, അവൻ ജനത്തിന് സുസമ്മതനായി, ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിക്ക് അവൻ പാത്രമായി. അവനത്രേ ഭാഗ്യസ്മരണാർഹനായ മോശ. ദൈവത്തെ മുഖാഭിമുഖം കണ്ട് ജനത്തിന് നേതാവായി നിന്ന് അത്ഭുതകരമായി ഇതുപോലൊരു പ്രവാചകൻ ഉണ്ടായിട്ടില്ലെന്ന് പറയാൻ തക്കവണ്ണം മോശ കരുത്തനും ബലവാനുമായിരുന്നു. ഹല്ലേലൂയ. അങ്ങനെ മോശയുടെ മേൽ വൻ കൃപ ചൊരിയപ്പെട്ടപ്പോ മോശയ്ക്ക് ചുറ്റുവട്ടത്തിൽ എന്താ അരങ്ങേറിയത്? മോശയുടെ കൂടെ ഉണ്ടായിരുന്നവരിൽ എന്താ അരങ്ങേറിയത്? മോശയുടെ സഹ നേതാക്കന്മാർ ഇരുന്നൂറ്റമ്പത് നേതാക്കന്മാരിൽ എന്താ അരങ്ങേറിയത്? ജനത്തിന്റെ മേൽ എന്താണ് അരങ്ങേറിയത്? വലിയ അന്ധകാരം അവരെ പീഡിപ്പിക്കാൻ തുടങ്ങി. അല്ലെങ്കിൽ എന്ത് കൃപയാണോ മോശയിൽ നിക്ഷേപിച്ചിരുന്നത് അതിനെ വിഴുങ്ങുന്ന അന്ധകാരം, അതിനെ വിഴുങ്ങാൻ തക്ക, അതിനെ ഞെരുക്കുന്ന ഒരു അന്ധകാരം ചുറ്റും കട്ടപിടിക്കാൻ തുടങ്ങി. അതിൻ്റെ ആധിക്യത്തിൽ, അതിൻ്റെ ഞെരുക്കത്തിൽ, അതിൻ്റെ വേദനയിൽ മോശ നിലവിളിക്കുന്നൊരു ഭാഗം Bible ഇൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സംഖ്യയുടെ പുസ്തകത്തിൽ പതിനൊന്നാം അധ്യായത്തിൽ പതിനാലും പതിനഞ്ചും തിരുലിഖിതങ്ങളിലാണ് നാം അത് കാണുന്നത്. വേദപുസ്തകത്തിൽ നിന്ന് നമുക്കത് വായിച്ചു കേൾക്കാം.
ഈ ജനത്തെ മുഴുവൻ താങ്ങാൻ ഞാൻ ശക്തനല്ല, അത് എൻ്റെ കഴിവിന് അതീതമാണ്. ഇപ്രകാരമാണ് അവിടുന്ന് എന്നോട് വർത്തിക്കുന്നതെങ്കിൽ കൃപ തോന്നി എന്നെ ഉടനെ കൊന്നുകളയണമേ, ഈ കഷ്ടത ഞാൻ കാണാതിരിക്കട്ടെ. മോശ വേദനയുടെ നടുവിൽ ദൈവത്തോട് പറയുകയാണ്, ദൈവമേ, ദയവ് ചെയ്ത് എന്നെ ഒന്ന് കൊന്നു തന്നാലും ഇങ്ങനെ ജീവിക്കുന്നതിലൂടെ മരിക്കുന്നതാണ്. വേദന കൊണ്ട് ദൈവസന്നിധിയിൽ പൊട്ടിക്കരയുന്ന മോശയാണ്. കാരണം ഓരോ കൂടാരവാതിൽക്കലും ഇരുന്ന് ദൈവത്തിൻ്റെ ജനം ഈ മോശയ്ക്കെതിരെ വലിയ വിധത്തിൽ നെഗറ്റീവ് ഓരോ തരത്തിലുള്ള പിറുപിറുപ്പുകൾ ഉതിർക്കുകയാണ്. വേദന നിറഞ്ഞ വാക്യങ്ങൾ, വേദന നിറഞ്ഞ കാര്യങ്ങൾ പറയുകയാണ്. ഇതെല്ലാം കേട്ടുണ്ടായ ദുഃഖത്തിൻ്റെ ആധിക്യത്തിൽ ദൈവസന്നിധിയിൽ ചെന്ന് മോശ പ്രാർത്ഥിക്കുകയാണ്, എന്നെ കൊന്നുകളയുക, എന്നെ ഒന്ന് കൊന്നു തന്നാലും ഇതെല്ലാം കണ്ടും കേട്ട് ഞാൻ എന്തിനു ജീവിക്കണം? അതുപോലെ ഞെരുക്കത്തിൻ്റെ നടുവിലൂടെ മോശയുടെ ജീവിതം കടന്നുപോയി. പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവം ഒരു കൃപ എന്നിലും നിങ്ങളിലും നിക്ഷേപിക്കുമ്പോൾ, ഒരു ദൈവ പൈതലിൽ ദൈവം ഒരു കൃപ നിക്ഷേപിക്കുമ്പോൾ ആ കൃപ വളരാൻ ഒരു പ്രതികൂലത്തെ ദൈവം അനുവദിക്കും. ഹല്ലേലൂയ. ആ കൃപ വളരാൻ ഒരു പ്രതികൂലത്തെ ദൈവം അനുവദിക്കും. നിങ്ങൾ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് നല്ല പ്രാർത്ഥനയുടെ അഭിഷേകത്തിൽ ദേവാലയത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അന്നായിരിക്കും ഏറ്റവും വലിയൊരു പ്രതികൂലം, ഒരു പ്രശ്നം കുടുംബത്തിൽ ചിലപ്പോൾ ഉണ്ടാകുന്നത്. നിങ്ങളൊരു നല്ല ധ്യാനം കൂടി നല്ല കൃപയുടെ ക്ലൈമാക്സിൽ ഇങ്ങോട്ട് ഇറങ്ങുന്ന സമയത്തായിരിക്കും ഒട്ടും പ്രതീക്ഷിക്കാതെ അതെല്ലാം തവിടുപൊടിയാക്കുന്ന ഒരു രംഗം, ഒരു അന്തരീക്ഷം, ഒരു സംഭവം നിങ്ങളുടെ ജീവിതത്തിലോ കുടുംബത്തിലോ അരങ്ങേറിക്കൊണ്ട് വരിക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവം ഒരു കൃപ തരുമ്പോൾ അതിന് ആ കൃപ വളരാൻ പറ്റിയ ഒരു പ്രതികൂലത്തെയും ദൈവം അനുവദിക്കും. ഹല്ലേലൂയ. ഈ നിമിഷങ്ങളിൽ നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം. എൻ്റെ കർത്താവെ, എനിക്ക് കൃപയിൽ വളരണം, എനിക്ക് കൃപയിൽ വളരണം, എനിക്ക് കർത്താവിൻ്റെ അനുഭവത്തിൽ വളരണം, എനിക്ക് വിശുദ്ധിയിൽ വളരണം, എനിക്ക് വിശ്വാസത്തിൽ വളരണം. ഓ, അതിന് തക്കതായ ഒരു ഉണർവിൻ്റെ അഭിഷേകത്തെ, ഓ ഒരു ഉണർവിൻ്റെ കൃപയെ, ഒരു ഉണർവിൻ്റെ ഇടപെടലിനെ ഇപ്പോൾ തന്നെ ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക് തരണമേ കർത്താവെ. പ്രാർത്ഥിക്കാം. Hallelujah, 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 hallelujah.
ഏലിയാവ് ഗുഹയ്ക്കുള്ളിൽ ജ്വലിച്ചതുപോൽ ജ്വലിക്കട്ടെ ജ്വലിക്കട്ടെ എന്റെയുമുള്ളം. ഏലിയാവ് ഗുഹയ്ക്കുള്ളിൽ ജ്വലിച്ചതുപോൽ ജ്വലിക്കട്ടെ ജ്വലിക്കട്ടെ എന്റെയുമുള്ളം. ദാനിയേലു തീഷ്ണതയാൽ എരിഞ്ഞതുപോൽ എരിയട്ടെ എരിയട്ടെ എന്റെയുമുള്ളം. ദാനിയേലു തീഷ്ണതയാൽ എരിഞ്ഞതുപോൽ എരിയട്ടെ എരിയട്ടെ എന്റെയുമുള്ളം.
കർത്താവേ,
തീപ്പാട്ടുകൾ തീപ്പാട്ടുകൾ ആത്മാവിൽ തീയിടണം.
അത്ഭുത അഭിഷേകം വ്യാപരിക്കാൻ ഇടവരുത്തണമേ.
എൻ ദൈവമേ, നിൻ കൈകളാ ആത്മാവിൽ തീയിടണം, ആത്മാവിൽ തീയിടണം.
ഉന്നത ശക്തിയേ,
ആത്മാവിൽ തീയിടണം, ആത്മാവിൽ തീയിടണം, ആത്മാവിൽ തീയിടണം.
അത്ഭുത അഭിഷേകമേ, സ്വർഗശക്തിയേ, ദൈവരാജ്യ ശക്തിയേ.
ഏകരക്ഷക ലോകരക്ഷക നീ എന്നും അഭയം.
Hallelujah, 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 hallelujah.
ഏകരക്ഷക ലോകരക്ഷക നീ എന്നും അഭയം.
ശ്ലീഹന്മാരിൽ നിറച്ച അത്ഭുതകരമായ അഭിഷേക ശക്തി, ആദിമസഭയിൽ ഇറക്കിയ അത്ഭുതകരമായ അത്ഭുത ശക്തി വ്യാപരിക്കാൻ ഇടവരുത്തണമേ. Hallelujah, hallelujah,
സൗളന്നു പൗലോസായി ജനിച്ചതുപോൽ പരിശുദ്ധാത്മാവിൽ വീണ്ടും ജനിക്കട്ടെ ഞാൻ.
hallelujah, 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 hallelujah.
സൗളന്നു പൗലോസായി ജനിച്ചതുപോൽ പരിശുദ്ധാത്മാവിൽ വീണ്ടും ജനിക്കട്ടെ ഞാൻ. പത്രോസെന്നു പാറയായി ഉറച്ചതുപോൽ ഉറക്കട്ടെ ഉറക്കട്ടെ ഞാൻ കർത്താവിൽ.
കർത്താവേ ഇടപെടണമേ.
പത്രോസെന്നു പാറയായി ഉറച്ചതുപോൽ ഉറക്കട്ടെ ഉറക്കട്ടെ ഞാനും കർത്താവിൽ.
വലിയ ദാഹത്തോടെ
തീ പാട്ടുകൾ തീ പാട്ടുകൾ ആത്മാവിൽ തീയിടണം.
ഹോളി സ്പിരിറ്റ് അഗ്നി അഭിഷേകം ഇറക്കണമേ, അഗ്നി അഭിഷേകം ഇറക്കണമേ.
എൻ ദൈവമേ നിൻ കൈകളാ ആത്മാവിൽ തീയിടണം, ആത്മാവിൽ തീയിടണം, ആത്മാവിൽ തീയിടണം, ആത്മാവിൽ തീയിടണം, ആത്മാവിൽ തീയിടണം, ആത്മാവിൽ തീയിടണം, ആത്മാവിൽ തീയിടണം.
പരിശുദ്ധാത്മാവേ ഉണർത്തണമേ. മന്ദത മാറിപ്പോവട്ടെ, മരവിപ്പ് വിട്ടുപോകട്ടെ. Hallelujah, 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 hallelujah. Glory, glory, glory.
ഏകരക്ഷക ലോകരക്ഷക നീ എന്നും അഭയം.
Hallelujah, hallelujah, hallelujah.
ഏകരക്ഷക ലോകരക്ഷക നീ എന്നും അഭയം, നീ എന്നും അഭയം, നീ എന്നും അഭയം.
ആരാധന, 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 ആരാധന. ഇരു കരങ്ങൾ ഉയർത്തി എല്ലാവരും സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാവേ ഓരോ ഹൃദയങ്ങളെ സ്പർശിക്കണമേ. തളർന്ന ജീവിതങ്ങളെ ഉണർത്തണമേ പരിശുദ്ധാത്മാവേ. പരിശുദ്ധാത്മാവേ അന്ധകാരത്തെ ഇപ്പോൾ അവിടുന്ന് പ്രകാശിപ്പിക്കണമേ. അവിടുത്തെ ആഗമനത്തിന്റെ ഇരമ്പൽ കൊണ്ട് ഈ ജനം മുഴുവൻ ഉത്തേജിതരാകാൻ ഇടവരുത്തണമേ പരിശുദ്ധാത്മാവേ. Hallelujah, hallelujah. ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന. യേശുവേ ആരാധന, ആരാധന. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. ഹല്ലേലൂയ.
തിരുവോസ്തിയായി നീയണഞ്ഞു, തവ ദർശനം ഞാനറിഞ്ഞു. നിരുപമ സ്നേഹമേ എന്റെയുള്ളം നവശാന്തിയാലേ നീ നിറച്ചു. ആരാധനാഗീതം പാടാം, ആ തിരുനാമത്തെ വാഴ്ത്താം. ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം.
ഫിലിപ്പിയ ലേഖനത്തിൽ രണ്ടാം അധ്യായം പതിമൂന്നാം തിരുലിഖിതം. ഞാൻ അടുത്തായിരുന്നപ്പോൾ എന്ന പോലെ തന്നെ അകലെയായിരിക്കുന്ന ഈ സമയത്തും നിങ്ങളുടെ സ്വന്തം ആത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി അധ്വാനിക്കുവിൻ. എന്തെന്നാൽ തൻ്റെ അഭീഷ്ടമനുസരിച്ച് ഇച്ഛിക്കാനും പ്രവർത്തിക്കാനും നിങ്ങളെ ഉത്തേജിപ്പിക്കുന്നത് ദൈവമാണ്. കരങ്ങൾ ഉയർത്തി യേശുവിനെ ആരാധിക്കട്ടെ. യേശുവേ, യേശുവേ, യേശുവേ. എല്ലാവരും യേശുവിൻ്റെ നാമത്തെ വിളിക്കട്ടെ. യേശുവേ, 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 യേശുവേ. മനസ്സ് തുറന്ന് യേശുവിനെ ആരാധിക്കട്ടെ. Hallelujah, hallelujah, hallelujah. ഓരോ കുടുംബങ്ങളും ഓരോ വ്യക്തികളും യേശുവിൻ്റെ തിരുശരീരത്തിൽ നിന്ന് പുറപ്പെടുന്ന അത്ഭുത ശക്തിയാൽ പുതുജീവൻ പ്രാപിക്കട്ടെ, പുതിയ ഉണർവ് പ്രാപിക്കട്ടെ, പുതിയ അഭിഷേകം പ്രാപിക്കട്ടെ. അന്ധകാരത്തിൻ്റെ കോട്ടകൾ തകരട്ടെ, എല്ലാ തിന്മയും തിന്മയുടെ ദുർപീഡകൾ വിട്ടുപോകട്ടെ, എല്ലാ പിന്മാറ്റത്തിൻ്റെ അരുവികൾ യേശുവിൻ്റെ നാമത്തിൽ ഛിന്നഭിന്നമാകട്ടെ, കൃപ കൊണ്ട് നിറയട്ടെ. ഹാലലുയ, ഹാലലുയ. യേശുവേ, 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 യേശുവേ. ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah.
അങ്ങേക്കൊരായിരം സ്തോത്രമേകാം. ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം. അങ്ങേക്കൊരായിരം സ്തോത്രമേകാം.